ഹായ് ഫ്രണ്ട്സ്, ഞാൻ അനിഷ. ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ vinca പ്ലാന്റ്സിൻ്റെ, vinca റോസസിൻ്റെ കോംബോ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. 9 വെറൈറ്റീസാണ്, 9 വെറൈറ്റി കളേഴ്സാണ് ഈ ഓഫറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൊറിയർ ചാർജ് ഫ്രീ ആണ്. കൊറിയർ ചാർജ് ഉൾപ്പെടെയുള്ള റേറ്റ് നമ്മുടെ വീഡിയോയുടെ അവസാനം കാണിക്കുന്നുണ്ട്. vinca റോസസിനെ നിത്യകല്യാണി, ശവംനാറി, ഉഷാമലരി എന്നീ പേരുകളിലൊക്കെയാണ് കോമണായിട്ട് കേരളത്തിൽ വിളിക്കുന്നത്. ഇത് നിത്യകല്യാണി എന്നറിയപ്പെടുന്നത് എല്ലാ സമയങ്ങളിലും എല്ലാ ഋതുക്കളിലും എല്ലാ കാലാവസ്ഥയിലും ഇതിൽ പൂക്കൾ ഉണ്ടാകുന്നത് കൊണ്ടാണ് കേട്ടോ. നമുക്കിതിൻ്റെ കട്ടിങ്സ് ഉപയോഗിച്ചും വിത്തിൽ നിന്നൊക്കെ പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കും. ഇതിൻ്റെ പരിചരണത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നന്നായിട്ട് വെളിച്ചം കിട്ടുന്ന ഭാഗത്ത് വേണം ഇതിനെ സെറ്റ് ചെയ്യാനായിട്ട്. ഡയറക്റ്റ് സൺലൈറ്റ് വെക്കാവുന്നതാണ് കേട്ടോ. എന്നാൽ ഈ മഴയുള്ള സമയങ്ങളിലൊക്കെ പുറത്ത് വെക്കുമ്പോൾ ഹൈബ്രിഡ് പ്ലാന്റ്സ് അല്ലേ, അത് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. വെള്ളമൊക്കെ കൂടിയിട്ട് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ പ്ലാന്റ് അത്യാവശ്യം മെച്ചറായി കഴിഞ്ഞാൽ വെയിലത്തും മഴയത്തൊക്കെ വെക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. പോട്ടി മിക്സ് ആയിട്ട് മണ്ണും ചാണകപ്പൊടിയും മതി. അല്പം ചകിരിച്ചോറ് ചേർക്കുന്നതുകൊണ്ട് വിരോധമില്ല. വെള്ളം കൂടി പോകുമ്പോഴാണ് പ്ലാന്റ്സ് കൂടുതലും ഡാമേജ് വരുന്നത്. അതുകൊണ്ട് ഓവർ വാട്ടറിങ് ആവാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നീട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് പ്ലാന്റ് കിട്ടി, നമ്മൾ വിത്തൗട്ട് പോട്ടായിട്ടാണ് പ്ലാന്റ്സ് അയക്കുന്നത്. അപ്പോൾ കിട്ടിയ ശേഷം പോട്ടി മിക്സ് തയ്യാറാക്കി പോട്ടിലേക്ക് വെച്ചതിന് ശേഷം നന്നായിട്ട് നനവ് കൊടുക്കുക. അതിനുശേഷം നല്ല നനവുള്ള സമയത്ത് തന്നെ അല്പം ഫംഗിസൈഡ് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ് കേട്ടോ. 1 ലിറ്റർ വെള്ളത്തിലേക്ക് 2 ഗ്രാം മതിയാകും. അത് ചെടികളുടെ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും അല്പം ഡ്രഞ്ചായിട്ട് കൊടുക്കുകയും ചെയ്യുന്നത് നല്ലതാണ്. നമുക്ക് പ്ലാന്റിൻ്റെ കേടുപാടുകൾ മാക്സിമം ഒരു 90% വരെ ഒഴിവാക്കാനായിട്ട് ഇത് സഹായിക്കും. കുറച്ച് ഫ്ലവറിംഗ് ഒക്കെ കഴിഞ്ഞ ശേഷം ഒരു സോഫ്റ്റ് പ്രൂൺ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അത് പ്ലാന്റ്സ് നല്ല ആരോഗ്യത്തോടെ നല്ല ബുഷിയായിട്ട് വളരാനായിട്ട് സഹായിക്കുന്നതാണ്. ഈ പ്ലാന്റുകൾ 9 എണ്ണം കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ കേരളത്തിൽ കൊറിയർ ചാർജ് ഉൾപ്പെടെ 599 രൂപയാണ്. ഓരോ പ്ലാന്റ്സാണ് വാങ്ങിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു പ്ലാന്റിന് 70 രൂപ. Okay, thank you.